ഈ വീഡിയോയിലെ വിഷയം മരങ്ങളിലെ കീടനാശിനികളെ കുറിച്ചാണ്. പക്ഷേ അത് പറയുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യത്തിൽ നിന്ന് തുടങ്ങാം. ജപ്പാൻകാർ കടലിൽ നിന്ന് മീനിനെ പിടിച്ചാൽ അതിനെ ജീവനോടെ കരയിലെത്തിക്കും. ഇവയെ കൊന്ന് ഐസിലിട്ട് വെക്കുന്ന പരിപാടിയൊന്നും ജപ്പാൻകാർ ചെയ്യില്ല. വലിയൊരു ടബിൽ ജീവനോടെ മീനുകളിട്ട് ഫ്രഷായി തന്നെ കരയിലെത്തിക്കും. ഈ മീനുകളെ ഫ്രഷായും ആക്റ്റീവായും നിലനിർത്തുവാൻ വേണ്ടി ഈ ടബിൽ ഒരു ചെറിയൊരു സ്രാവിനെയും കൂടെ ഇടും. ഈ സ്രാവിനെ കണ്ട് ഒരകലം പാലിച്ച് എപ്പോഴും നീന്തിക്കൊണ്ടേയിരിക്കുന്നത് കൊണ്ട് ഈ മീനുകളെല്ലാം കരയിലെത്തുന്നത് വരെ നല്ല ഫ്രഷായി തന്നെ ഇരുന്നോളും. അപ്പോൾ എന്തിനാണ് ജപ്പാൻകാർ ഇങ്ങനെ ഫ്രഷായി മീനുകളെ കൊണ്ടുപോകുന്നത്? നമ്മൾ പൊതുവെ കരുതുന്നത് അവർക്കെല്ലാം ഫ്രഷായി തന്നെ വേണമെന്നാണ്. അതായത് കെമിക്കൽസ് ഒക്കെ ചേർത്ത് ആരോഗ്യത്തിന് ഹാനികരമായി ഭക്ഷണത്തെ മാറ്റാതിരിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത് എന്നാണ് നമ്മൾ കരുതുന്നത്. സത്യത്തിൽ ഈ പറഞ്ഞത് പൂർണ്ണമായും ശരിയല്ല. അതിന് യഥാർത്ഥ കാരണം അവർക്ക് ഭക്ഷണം പ്രിസർവ് ചെയ്ത് വെക്കുവാൻ അറിയില്ല എന്നതാണ്. ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിന്റെ കാര്യമല്ല പറഞ്ഞത്. ഒരു ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭക്ഷണത്തെ പ്രിസർവ് ചെയ്ത് വെക്കുവാൻ പറ്റുന്ന സ്പൈസസ് ഒന്നും ജപ്പാനിൽ ലഭ്യമല്ല. അത് ജപ്പാനിൽ മാത്രമല്ല, ഈ നോർത്തേൺ ഹെമിസ്ഫിയറിലുള്ള ഒരു രാജ്യങ്ങളിലും ഫുഡ് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സ്പൈസസ് ചെടികൾ ലഭ്യമല്ല, അല്ലെങ്കിൽ വളരില്ല. അതുകൊണ്ടാണല്ലോ യൂറോപ്യൻസ് ഏലവും കുരുമുളകൊക്കെ തേടി നമ്മുടെ നാട്ടിൽ വന്നത്. അപ്പോൾ ചോദ്യം, എന്തുകൊണ്ടാണ് സ്പൈസസ് ഇവരുടെ നാട്ടിൽ ലഭ്യമല്ലാത്തത്? ഇവിടെയാണ് രസകരമായ സംഭവമുള്ളത്. ഫ്ലാഷ് ബാക്ക്. 40 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ആദ്യമായി ചെറു പ്രാണികൾ ഉണ്ടാവുന്നത്. ഈ പ്രാണികളെല്ലാം ഉണ്ടായത് ഈ ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ള ഈ പ്രദേശങ്ങളിലാണ്. എന്നാൽ ഈ പ്രദേശങ്ങളിലാവട്ടെ വളരെ കുറച്ച് പ്രാണികൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കാരണം മഞ്ഞുകാലം തന്നെ. ഈ മഞ്ഞുകാലത്ത് അതിജീവിക്കാൻ വളരെ കുറച്ച് പ്രാണികൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങനെ ഈ ചെറു ജീവികളും ഫംഗസും ഒക്കെ ഈ ട്രോപ്പിക്കൽ മേഖലയിലാണ് പടർന്നു പിടിച്ചത്. ഇതോടെ ഇവിടെയുള്ള സസ്യങ്ങളുടെ നിലനിൽപ്പിന് വലിയൊരു ഭീഷണി ഉണ്ടാവുകയും ഇതിനെ അതിജീവിക്കാൻ വേണ്ടി സസ്യങ്ങൾ ഒരു കാര്യം ചെയ്തു, സ്വന്തമായി പ്രതിരോധം തീർക്കുക. അതിൽ ചെറു പ്രാണികളുടെ കാലിൽ തുളച്ചു കയറുന്ന മുള്ളുള്ള ഇല മുതൽ സ്വന്തമായി കീടനാശിനി വരെ ഉണ്ടാക്കുന്ന ചെടികൾ വരെ കാലക്രമേണ ഉണ്ടായി. അങ്ങനെ കീടനാശിനി ഉണ്ടായ ചെടിയാണ് നമ്മുടെ ഏലവും കുരുമുളകുമെല്ലാം. പിന്നെ കീടനാശിനി എന്ന് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. കാരണം കീടനാശിനി ഇല്ലാത്ത ചെടികൾ ലോകത്ത് തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. സത്യത്തിൽ ചെടികൾക്ക് ഭീഷണിയാവുന്ന കീടങ്ങളെ ഓടിച്ചുവിടാൻ വേണ്ടിയാണ് കുരുമുളക് സ്വന്തമായി കീടനാശിനി ഉണ്ടാക്കുന്നത്. എങ്കിലും ഇതേ കീടനാശിനി ഉപയോഗിച്ച് മാംസത്തിൽ വളരുന്ന മൈക്രോബ്സിനെ നശിപ്പിക്കാൻ പറ്റുമെന്നും അതുവഴി മാംസത്തെ കേടുകൂടാതെ നിലനിർത്താൻ കഴിയുമെന്നും കണ്ടെത്തിയവരാണ് നമ്മൾ ഏഷ്യക്കാർ. എന്നാൽ ഇതുപോലുള്ള സസ്യങ്ങളുടെ അഭാവം യൂറോപ്പിലും ജപ്പാനിലുമുണ്ട്. കീടാണുക്കളുടെ ഭീഷണി കുറവായത് കൊണ്ട് നല്ല പവർഫുൾ ആയിട്ടുള്ള കീടനാശിനി ഉൽപ്പാദിപ്പിക്കുന്ന ചെടികളും മരങ്ങളും മഞ്ഞു പെയ്യുന്ന ലോകത്ത് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നാച്ചുറൽ റിസോഴ്സസ് കൊണ്ട് പ്രിസർവ് ചെയ്യുന്ന ഏർപ്പാട് ജപ്പാനിലും യൂറോപ്പിലും കൾച്ചറിന്റെ ഭാഗമായി തന്നെ ഇല്ല എന്ന് പറയാം. അതുകൊണ്ട് ഇറച്ചി കേടുകൂടാതെ സൂക്ഷിക്കണമെങ്കിൽ ഒന്നെങ്കിൽ മറ്റു വഴി നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്പൈസസ് ഏഷ്യയിൽ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകണം.